ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പതിനേഴിന്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു. ഇനി നിന്നെ അബ്രാം എന്നല്ല വിളിക്കേണ്ടത്, ഞാൻ നിന്നെ ബഹുജാതികൾക്കും പിതാവാക്കിയിരിക്കയാൽ നിന്റെ പേര് അബ്രഹാം എന്നിരിക്കണം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളുടെ പേരിനെ, നിങ്ങളുടെ സ്റ്റാറ്റസിനെ, നിങ്ങളുടെ ഐഡന്റിറ്റിയെ ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വിട്ടുകൊടുക്കുന്നെങ്കിൽ അസാധാരണ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഇന്ന് ഈ പകലിൽ സംഭവിക്കുവാൻ പോകുകയാണ്. അബ്രഹാമിൻ്റെ പേരെങ്ങനെ മാറിയത്? കർത്താവ് ഒരു പേഴ്സണൽ എൻകൗണ്ടർ അബ്രഹാമിന് ഉണ്ടായതിനു ശേഷം അബ്രാം എന്നുള്ളത് അബ്രഹാമായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പേരിനെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ മാറ്റുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. കർത്താവുമായിട്ടുള്ള ഇടപാട്, കർത്താവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് മാറിയിരിക്കും, നിങ്ങളുടെ സ്റ്റാറ്റസ് മാറിയിരിക്കും, നിങ്ങളുടെ ഐഡന്റിറ്റി മാറിയിരിക്കും. ആമേൻ സ്തോത്രം. അബ്രഹാമിൻ്റെ മാത്രമാണോ മാറിയത്? അല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സാറായിയുടെ പേര് സാറാ എന്നും ആയിത്തീർന്നു. ആമേൻ സ്തോത്രം. അതെ, നിങ്ങൾ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നത്, നിങ്ങളുടെ തുണ, നിങ്ങളുടെ തലമുറകൾ എന്നിവരൊക്കെയും നിങ്ങളുടെ നിങ്ങൾ മാത്രമാണോ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നത്? അല്ല, നിങ്ങളുടെ തുണ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കുവാൻ പോകുന്നു. കേട്ടാട്ടെ, അതിനുശേഷമുള്ള ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ആ ഞാൻ നിന്നെ അധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും, നിന്നിൽ നിന്ന് രാജാക്കന്മാരും ഉത്ഭവിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എൻ്റെ നിയമത്തെ നിത്യ നിയമമായി സ്ഥാപിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കനാൻ ദേശമൊക്കെയും ശാശ്വതം അവകാശമായി തരും. ഞാൻ അവർക്കും ദൈവമായിരിക്കും. ആമേൻ സ്തോത്രം. വാഗ്ദത്തം പ്രാപിച്ചു അബ്രഹാം. ആമേൻ സ്തോത്രം. ആ എൻകൗണ്ടറിലാണ് അബ്രഹാം വാഗ്ദത്തം പ്രാപിച്ചത്. ഇതുവരെ ഒരിക്കൽ പോലും എൻ്റെ യേശുപ്പനുമായി ആ എൻകൗണ്ടർ ഉണ്ടാകാത്ത ഒരു വ്യക്തിയാണോ താങ്കൾ? പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിക്കാമെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ നിങ്ങളോട് സംസാരിച്ചിരിക്കും. ഒരു എൻകൗണ്ടർ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഉണ്ടായിരിക്കും. വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഒരു എൻകൗണ്ടറിനായി ആഗ്രഹിക്കുന്നവർ, യേശുപ്പനുമായിട്ട് മുഖാമുഖമൊന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളെ തന്നെ ഒന്ന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. അവൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഇതല്ലേ വിട്ടുകൊടുക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ഇടപെട്ട് തുടങ്ങും. നിങ്ങളുടെ പേര് മാറും, നിങ്ങളുടെ സ്തുതി മാറും, നിങ്ങളുടെ അതിരുകൾ മാറും, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ തുണ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ അതിരുകൾ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ അതിരുകൾ, നിങ്ങളുടെ വചനധ്യാനത്തിന്റെ അതിരുകൾ എല്ലാം വിശാലമായി തീരും. ആമേൻ സ്തോത്രം. ഇന്ന് വരെ വെളിപ്പെട്ടിട്ടില്ലാത്ത മർമ്മങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടും. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു പേഴ്സണൽ എൻകൗണ്ടറിനായിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. ദൈവം നിങ്ങളെ മാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ദൈവം അനുഗ്രഹത്തിന്റെ ദൈവമാ, അത്ഭുതങ്ങളുടെ ദൈവമാ, അവൻ നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുന്ന ദൈവമാ. അമ്മ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഐഡന്റിറ്റി, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്നിവയൊക്കെയും സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ ചെയ്യിച്ച് ചെയ്തിരിക്കും. വിട്ടുകൊടുക്കുന്നെങ്കിൽ, ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ. ഐഡന്റിറ്റി ക്രൈസിസ് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ ദൂത് നിങ്ങൾക്കുള്ളതാ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ഐഡന്റിറ്റി ക്രൈസിസിനെ മാറ്റുവാൻ പോകുന്നു. നിങ്ങൾ ഐഡന്റിറ്റി ഉള്ള വ്യക്തിയാ. ആമേൻ, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ സകല മേഖലകളിലുമുള്ള അതിരുകളെ വിശാലമാക്കിയതിനായിട്ട് നന്ദി. അവരുടെ പേരിനെ മാറ്റിയതിനായിട്ട് നന്ദി. അവരുടെ സ്റ്റാറ്റസിനെ ചേഞ്ച് ചെയ്തതിനായിട്ട് നന്ദി. കർത്താവെ, അവരുടെ ഐഡന്റിറ്റി ക്രൈസിസിനെ സ്വർഗത്തിന്റെ ദൈവം മാറ്റിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മാത്രം യേശുപ്പിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങൾ അനേവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.